കഥ കൊമാല. കടബാധ്യത മൂലം ഈ വരുന്ന ആഗസ്റ്റ് 15 പുലർച്ചെ 12-ന് കൂട്ട ആത്മഹത്യ ചെയ്യുമെന്ന ബോർഡ് സ്വന്തം വീടിന് മുന്നിൽ എഴുതി വെച്ച് മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയ 45-കാരനാണ് കുണ്ടൂർ വിശ്വൻ. ഈ പരസ്യപ്രഖ്യാപനം വർത്തമാന കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന സാമ്പത്തികവും സാമൂഹികവും മാനസികവുമായ അസമത്വത്തിലേക്കുള്ള ഒരു ചൂണ്ടുപലക കൂടിയാണ്. വിശ്വൻ സകുടുംബം മരിക്കുമോ ഇല്ലയോ? നമ്മുടെ ഉറക്കം കെടുത്തുന്ന ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ വിശ്വൻ നമ്മളോടൊപ്പം ലൈനിലുണ്ട്. ഇന്ത്യയുടെ 59-ാം സ്വാതന്ത്ര്യദിനത്തിൽ ഇത്തരം വിചിത്രമായ ഒരു ഭീഷണി യാഥാർത്ഥ്യമായി തീർന്നാലുള്ള ഭവിഷ്യത്ത് എന്തായിരിക്കും? ഇതിൽ ആരാണ് കുറ്റക്കാർ? വെള്ളൂർ സർവീസ് സഹകരണ ബാങ്കോ അതോ 50,000 രൂപ കടമെടുക്കാൻ വിശ്വനെ ജാമ്യം നിർത്തിയ ശേഷം മുങ്ങിയ അയാളുടെ പ്രിയ സുഹൃത്ത് വെള്ളൂർ കിഴക്ക് സർവേ നമ്പർ 1256/83 താമസിക്കും കുഞ്ഞാമൻ മകൻ സുധാകരനോ? കേരളം ഉറ്റുനോക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ വിവിധ വശങ്ങളെപ്പറ്റി സംസാരിക്കുന്നതിന് വേണ്ടി പ്രമുഖ മനഃശാസ്ത്രജ്ഞനും സാമൂഹ്യ പ്രവർത്തകനും എഴുത്തുകാരനുമായ ഡോക്ടർ സി നന്ദകുമാർ, വെള്ളൂർ സഹകരണ ബാങ്ക് സെക്രട്ടറി മാധവൻ നായർ, അതുപോലെ തന്നെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് റിസർച്ച് ബ്യൂറോയിലെ ഉദ്യോഗസ്ഥൻ അലക്സ് പുന്നൂസ് എന്നിവർ നമ്മോടൊപ്പം സ്റ്റുഡിയോയിലും വിശ്വൻ കുണ്ടൂർ, അഡ്വക്കേറ്റ് ഫാത്തിമ ബീഗം എന്നിവർ ടെലിഫോൺ ലൈനിലുമുണ്ട്. ന്യൂസ് ടൈം തുടരുന്നു. അതിനു മുമ്പ് ഒരിടവേള. നിങ്ങളുടെ സ്വപ്നഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളും. Moolur Towers and Residency, better location, better lifestyle, creation for generations. News time തുടരുന്നു. ശ്രീ വിശ്വൻ കുണ്ടൂർ, കേൾക്കാമോ? യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നിങ്ങളുടെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് ഒന്ന് പറയാമോ? ഞാൻ വിശ്വനാണ്, കുണ്ടൂരിൽ നിന്നാണ്. ആ വിശ്വൻ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ. എനിക്ക് ഭാര്യയും 2 പെമ്പിള്ളേരുമാണ്. തിന്നാതെയും കുടിക്കാതെയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ഈ 7 സെൻറ്റും വീടും. തേച്ചിട്ടില്ല. വാർക്കപ്പണി ഒപ്പിച്ച് കഴിഞ്ഞ തുലാത്തിൽ കയറിക്കൂടിയതാ. അത് ബാങ്ക് കൊണ്ടുപോയാൽ പിന്നെ ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ല. വിശ്വൻ, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കടക്കണിയിൽ പെട്ടത്? പെട്ടതല്ല, പെടുത്തിയതാ. എൻ്റെ കൂട്ടുകാരൻ സുധാകരൻ. 2 കൊല്ലം മുമ്പാ ഞാൻ കുടുംബത്തോടൊപ്പം കുണ്ടൂരേക്ക് സ്ഥലം മാറിയത്. 8ാം ക്ലാസ് വരെ വെള്ളൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവരാ ഞങ്ങൾ. പരോപകാരമേ പുണ്യം എന്നെല്ലാം പൊതുവാൾ മാഷ് പഠിപ്പിച്ചത് ഇന്നും ഞാൻ മറന്നിട്ടില്ല. ഒരു ദിവസം കാലത്ത് വീട്ടിൽ വന്ന് കരഞ്ഞ് പിഴിഞ്ഞ് ഒന്നാം ജാമ്യക്കാരൻ്റെ നേരെ ഒപ്പം സംഘടിപ്പിച്ച് പോകുമ്പോൾ അവൻ പറഞ്ഞതും ഇതേ വാചകം തന്നെ, പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം. ഈ സഹായം ഞാൻ മറക്കൂല വിശ്വ. സുധാകരൻ കണ്ണുകൾ തുടച്ചു. എന്താവശ്യമുണ്ടെങ്കിലും നീ എന്നോട് ചോദിക്കാൻ മറക്കരുത്. 3 കൊല്ലം കഴിഞ്ഞ് 50,000-ൻ്റെ മുതലും പലിശയും കൂട്ടി ഒരു ബാങ്ക് നോട്ടീസ് വീട്ടിലെത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് 2 പെൺകുട്ടികളാ, നീ ഞങ്ങളെ പെരുവഴിയിലാക്കൂ സുധാകര. ശരി വിശ്വൻ, വീണ്ടും ബന്ധപ്പെടാം. ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വെള്ളൂർ സഹായ സഹകരണ ബാങ്ക് സെക്രട്ടറി മാധവൻ നായർ നമ്മോടൊപ്പമുണ്ട്. ശ്രീ നായർ, നിങ്ങൾ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ബാങ്ക് കാരണം നിരപരാധിയായ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. ഇതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു?
ഞങ്ങൾക്ക് സഹകരണ ബാങ്ക് ആക്ട് പ്രകാരമേ പ്രവർത്തിക്കാൻ കഴിയൂ. സുധാകരനാണ് ലോൺ എടുത്തത്. അയാൾ തിരിച്ചടക്കാത്ത പക്ഷം മുതലും പലിശയും ചേർത്ത് 90,345 രൂപ ഒന്നാം ജാമ്യക്കാരൻ തിരിച്ചടച്ചേ പറ്റൂ. അല്ലെങ്കിൽ വിശ്വൻ്റെ വീടും പറമ്പും ജപ്തി ചെയ്യുകയല്ലാതെ ബാങ്കിന് വേറെ നിവൃത്തിയില്ല. ഇതിൻ്റെ ഗൗരവത്തെപ്പറ്റി വിശ്വനെ അറിയിച്ചിരുന്നോ? തീർച്ചയായും. രജിസ്റ്റർ നോട്ടീസ് അടക്കം ബാങ്കിൻ്റെ സകല പ്രൊസീജിയേഴ്സും ഞങ്ങൾ പാലിച്ചിട്ടുണ്ട്. ജപ്തി നീട്ടിവെക്കാൻ പരമാവധി ശ്രമിച്ചു. പണം ഉണ്ടാക്കാൻ വിശ്വന് വേണ്ടുവോളം സമയവും കൊടുത്തു. അയാൾ പക്ഷേ തിരിച്ചടച്ചത് വെറും 7,000 രൂപയാണ്. അതിപ്പോൾ പലിശയടക്കം വീണ്ടും 90,000-ത്തിലെത്തിയിരിക്കുകയാണ്. നമുക്ക് വിശ്വനിലേക്ക് തിരിച്ചു വരാം. ഹലോ വിശ്വൻ, ബാങ്ക് സെക്രട്ടറി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ? ഉവ്വ് സാറേ, അദ്ദേഹം പറഞ്ഞത് ശരിയാ. വെറും 7,000 എന്നും പറഞ്ഞ് അദ്ദേഹത്തിന് പുച്ഛിക്കാം. പക്ഷേ 3-4 കൊല്ലം ചവിട്ടി തയ്ച്ച് ഇത്രയും കാശുണ്ടാക്കാൻ എൻ്റെ രാധ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഒടുവിൽ മുട്ടിന് നീര് വന്ന് നടക്കാൻ പറ്റാതെ ഒരാഴ്ചക്കാലം പൊള്ളക്കട വൈദ്യരുടെ മരുന്നെടുത്തു. എൻ്റെ ഉള്ളിൽ പച്ചപ്പരമാർത്ഥിയായ ഒരു മനുഷ്യനുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ 7,000 എങ്കിൽ 7,000 കൊണ്ടുപോയി സെക്രട്ടറിയെ ഏൽപ്പിച്ച് തൊഴുതു നിന്നത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ തൊഴുന്നതിനോളം വലിയ നാണക്കേട് ലോകത്തിൽ വേറെയുണ്ടോ? സുധാകരന് വേണ്ടി ഞാൻ അതും സഹിച്ചു. ഇനി എൻ്റെ കയ്യിൽ ഈ വീടും പറമ്പുമല്ലാതെ വേറൊന്നുമില്ല. ശ്രീ മാധവൻ നായർ, ഇത്രയും സിൻസിയറായ അതും ചതിക്കപ്പെട്ട ഒരു ജാമ്യക്കാരൻ്റെ കാര്യത്തിൽ കാർഷിക കടങ്ങളിൽ എഴുതി തള്ളാറുള്ളതുപോലെ ഒരു കാരുണ്യം ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിച്ചുകൂടെ? ആ കണ്ണീരിൻ്റെ മാനദണ്ഡം വെച്ച് കടം എഴുതി തള്ളാൻ തുടങ്ങിയാൽ പിന്നെ ബാങ്കും പൂട്ടി വീട്ടിലിരുന്നാൽ മതി. മനുഷ്യൻ്റെ ജീവനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല. ധനവിനിമയമാണ് ബാങ്കിൻ്റെ ജോലി. കൊടുത്ത കടം തിരികെ തന്നില്ലെങ്കിൽ വിശ്വൻ്റെ സ്ഥലം ഞങ്ങൾ ജപ്തി ചെയ്യും. ഇക്കാര്യത്തിൽ ശ്രീ നായർ ബാങ്കിൻ്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷേ വിശ്വൻ കുണ്ടൂരൻ ജീവിതം ഒരു തുലാസിൽ കിടന്നാടുകയാണ്. ശ്രീ നന്ദകുമാർ, പ്രശസ്ത മനഃശാസ്ത്രജ്ഞനും സാമൂഹ്യ പ്രവർത്തകനുമായ താങ്കൾ എന്ത് പറയുന്നു? വിശ്വൻ ആത്മഹത്യ ചെയ്യുമോ? ചെയ്യാനും ചെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആസൂത്രിതമായൊരു നീക്കം വിശ്വൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു തുടങ്ങിയെന്ന് വേണം അനുമാനിക്കാൻ. പക്ഷേ മരണത്തെപ്പറ്റി ആലോചിക്കുന്ന ഒരാളെ പിറകോട്ട് വലിച്ച് ജീവിതം വല്ലാതെ വശീകരിച്ചു കളയും. അതയാളെ കൂടുതൽ ഭയചകിതനാക്കും. ഉദാഹരണത്തിന്, തൂക്കിലേറ്റാൻ പോകുന്ന കുറ്റവാളികളോട് അവസാനത്തെ ആഗ്രഹം ചോദിക്കാറില്ലേ? അതെ അതെ അതെ, പറയൂ ഡോക്ടർ. കുരുക്കിട്ട് ഉറപ്പിച്ച മരണത്തിൻ്റെ മുന്നിൽ പോലും അവർ നിസ്സഹായരാവാറില്ലേ? നല്ല ഭക്ഷണം, വസ്ത്രം, ഒരു ഫോൺ വിളി. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ മരിച്ചാലും തീരില്ല. വിശ്വൻ്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത് അതാണ്. അയാൾക്ക് ആത്മഹത്യ ചെയ്തേ പറ്റൂ. പക്ഷേ മരണത്തേക്കാൾ വലിയൊരു പേടി അയാളുടെ ഉള്ളിൽ കിടന്ന് മുരളുകയും മാന്തുകയും ചെയ്യുന്നുണ്ട്. ജീവിതത്തിൻ്റെ പ്രലോഭനം ഭയങ്കരമാണ്. ആഗ്രഹങ്ങളുടെ അഗാധതയിലേക്ക് അത് നമ്മളെ കെട്ടിത്താഴ്ത്തും. ഒരു മൺകുടം പോലെ നമ്മളതിൻ്റെ സൗമ്യതയിലേക്കിറങ്ങി ജലസസ്യങ്ങൾക്കിടയിൽ അവയുടെ തലോടലേറ്റ് അറിയാതെ ഉറങ്ങി ഒരു സ്വപ്നമായി പോകും. ചിലപ്പോൾ ഒരു ചിരകാല സുഹൃത്തിൻ്റെ സ്വാതന്ത്ര്യത്തോടെ തോളിലമർത്തി ഒരു വഴിക്ക് കൊണ്ടുപോകുകയും ചെയ്യും അത്.
പിന്നെ ഏതെങ്കിലും കൊടും വനത്തിൽ വെച്ച് കൈയൊഴിയും. അതുവരെ ആരും സ്പർശിക്കാത്ത ചെടികളുടെയും മണ്ണിൻ്റെയും രൂക്ഷമായ ഗന്ധം നമ്മെ ഒരു ശലഭമാക്കും. പ്രായം ചെന്ന മരങ്ങളുടെ നിശബ്ദതകൾക്കുമേൽ അവയുടെ ധ്യാനത്തെ വിവർത്തനം ചെയ്തുകൊണ്ട് ഒരു നാരായം പോലെ നമ്മൾ സഞ്ചരിക്കും. ഇതിനെയൊക്കെ അതിജീവിച്ച് വെള്ളൂർ ബാങ്കിലെ കടക്കാരനോ രാധ എന്ന തയ്യൽക്കാരിയുടെ ഭർത്താവോ ആയി വിശ്വനാഥന് തുടരാൻ പറ്റുമെങ്കിൽ അയാൾ ആത്മഹത്യ ചെയ്തിരിക്കും, അതുറപ്പാണ്. ഡോക്ടർ നന്ദകുമാർ, നമുക്ക് നമ്മുടെ പ്രശ്നത്തിലേക്ക് വരാം. Yes, I am coming to that aspect. മരിക്കാൻ തീരുമാനിച്ചൊരു വ്യക്തിക്ക് അങ്ങ് ചത്തോണ്ടാ പോരെ? പക്ഷേ വിശ്വൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് അതാണോ? മരിക്കാൻ അയാൾ സ്വാതന്ത്ര്യദിനം തിരഞ്ഞെടുത്തു. വീടിന് മുമ്പിൽ വലിയ അക്ഷരത്തിൽ ഭീഷണി എഴുതി വെച്ചു. മരിക്കാനല്ല, മരിക്കാതിരിക്കാനാണ് അയാൾ ഇതൊക്കെ ചെയ്തത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അയാൾ ജീവിതത്തെ മരണത്തോളം സ്നേഹിക്കുന്നു. Whatever it is, the problem is very serious. Let to live with personal liberty is fundamental. അതുപോലും നിഷേധിക്കപ്പെടുക എന്ന് വെച്ചാൽ ഈ ഇവിടുത്തെ സോഷ്യൽ സെറ്റപ്പിൻ്റെ വൈകൃതമാണ് വിശ്വൻ നമ്മുടെ മുമ്പിൽ എഴുതി വെക്കുന്നത്. കേവലം വെള്ളൂർ സഹകരണ ബാങ്കിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു പ്രശ്നമല്ല ഇത്. ഡോക്ടർ, വിശ്വൻ്റെ കാര്യത്തിൽ താങ്കളുടെ നിലപാടെന്താണ്? അയാൾ മരിക്കണോ വേണ്ടയോ? അതിനുത്തരം കണ്ടെത്തേണ്ടത് ഞാനല്ല. പിന്നെ വേറൊരു യാഥാർത്ഥ്യമുണ്ട്. സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു സംഭവം ചർച്ച ചെയ്യപ്പെടണമെങ്കിൽ ഒരു രക്തസാക്ഷി കൂടിയേ തീരൂ. ഓക്കെ സാർ, ചർച്ച തുടരാം. അതിനു മുമ്പ് ഇന്നത്തെ മറ്റു പ്രധാന വാർത്തകൾ. ആണവ സഹകരണം കൂട്ടാൻ ഇന്ത്യ US ധാരണ. അമ്യൂസ്മെൻറ്റ് പാർക്കുകൾക്ക് നികുതി ഈടാക്കാനുള്ള എന്റർടൈൻമെൻറ്റ് ടാക്സ് നിയമസഭ പാസാക്കി. ശബരിമല നട നാളെ അടക്കും. ആഷസ് ക്രിക്കറ്റ് ടെസ്റ്റ് ഓസ്ട്രേലിയ ഒന്നാം ഇന്നിങ്സിൽ 196-ന് ഓൾ ഔട്ട്. വിശ്വൻ കുണ്ടൂരിൻ്റെ പ്രശ്നം മനഃശാസ്ത്രപരമായി വിശകലനം ചെയ്തുകൊണ്ട് ഡോക്ടർ നന്ദകുമാർ ചർച്ചയിൽ പുതിയ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യയുടെ നിയമവശങ്ങളെപ്പറ്റി സംസാരിക്കാൻ ഹൈക്കോടതി അഭിഭാഷക അഡ്വക്കേറ്റ് ഫാത്തിമ ബീഗം ഇപ്പോൾ ലൈനിലുണ്ട്. Hello advocate Fathima Begum, yes, news ടൈമിലേക്ക് സ്വാഗതം. ഇവിടെ ഇതുവരെ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങൾ മാഡം ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും. വിശ്വൻ ആത്മഹത്യ ചെയ്യുമോ ഇല്ലയോ ഇക്കാര്യം അവിടെ നിൽക്കട്ടെ. മാഡത്തോട് ചോദിക്കാനുള്ളത് ആത്മഹത്യയുടെ നിയമവശങ്ങളെ പറ്റിയാണ്. സ്വയം മരിക്കാൻ തയ്യാറെടുക്കുന്ന ഒരാൾ നിയമപരമായി നേരിടേണ്ടി വരുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്? ഹലോ ഹലോ ഹലോ, ക്ഷമിക്കണം, സാങ്കേതികപരമായ തകരാറ് മൂലം ലൈൻ കിട്ടുന്നില്ല. വീണ്ടും ശ്രമിക്കാം. അതിനു മുമ്പ് കേരളത്തിൽ വർഷം പ്രതി കൂടി വരുന്ന ആത്മഹത്യാ പ്രവണതകളെപ്പറ്റി സംസാരിക്കാൻ National Crime Record Research Bureau NCRB senior ഉദ്യോഗസ്ഥൻ ശ്രീ അലക്സ് പുന്നൂസ് നമ്മോടൊപ്പമുണ്ട്. സാർ, ഈ പറഞ്ഞ കാര്യം ശരിയാണോ? വളരെ വളരെ ശരിയാണ്. Kerala is the highest states of suicide in the country. National average വെച്ച് നോക്കിയാൽ കേരളം അത്യന്തം അപകടകരമായ സിറ്റുവേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മദ്യപാനം, കുറ്റകൃത്യം എന്നിവയുടെ കാര്യത്തിൽ സ്ഥിതി വ്യത്യസ്തമല്ല.
2004 കണക്കനുസരിച്ച് 11,300 പേർ കേരളത്തിൽ ആത്മഹത്യ ചെയ്തു. ഓരോ കൊല്ലവും റേറ്റ് ഓഫ് സൂയിസൈഡ് കൂടി വരികയാണ്. വേറൊരു കാര്യം കേൾക്കണോ? നിങ്ങൾ ഞെട്ടിപ്പോവും. ഈയിടെ നടത്തിയ സർവേയിൽ 11,000 സ്കൂൾ വിദ്യാർത്ഥികളിൽ എത്ര? 11,000. അതിൽ 27% പേർ ആത്മഹത്യയെക്കുറിച്ച് നിരന്തരം ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. 16% കുട്ടികൾ അവർക്ക് മരിക്കാനുള്ള പദ്ധതികൾ ഏറെക്കുറെ ആസൂത്രണം ചെയ്ത് കഴിഞ്ഞു. 8% പേർ ആദ്യ ശ്രമം നടത്തി നോക്കി. ഇങ്ങനെ പോയാൽ വരുന്ന 10-25 കൊല്ലത്തിനുള്ളിൽ കേരളം മരിച്ചുപോയവരുടെ സംസ്ഥാനമായിട്ട് മാറും. ലോകപ്രശസ്തനായ എഴുത്തുകാരൻ ഹുവാൻ റുൾഫോയുടെ പെഡ്രോ പരാമോ എന്ന നോവലിലെ കൊമാല എന്ന പട്ടണം പോലെ നമ്മുടെ കൊച്ചു കേരളം, ഞാനും നിങ്ങളും എല്ലാം മരിച്ചവർ. <laughs> കേരളം കൊമാല, കൊമാല കേരളം. സാർ, എന്തുകൊണ്ടാണ് മനുഷ്യൻ ആത്മഹത്യയിലേക്ക് വീണു പോകുന്നത്? ഈ ചോദ്യം നിങ്ങൾ ഡോക്ടർ നന്ദകുമാറിനോട് ചോദിക്കേണ്ടതാണ്. ഞങ്ങളുടെ കയ്യിൽ കുറേ ഡാറ്റാസ് മാത്രമേ ഉള്ളൂ. എങ്കിലും പറയാം. രോഗം, കടം, പ്രണയഭംഗം, നിരാശ എന്നിങ്ങനെ നിരവധി കാരണങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. വിശ്വൻ്റെ കാര്യത്തിൽ കടമാണ്. പക്ഷെ കടം എന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. ഇതിനു മുമ്പ് വിശ്വനെ കടക്കാരനാക്കിയ സാമൂഹ്യ നിലപാടുകളെക്കുറിച്ചും ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കടമല്ല യഥാർത്ഥ കാരണമെന്ന് വരുന്നു. ഒരു വ്യക്തിയെ കടക്കാരനാകുന്നത് രാജ്യത്തിൻ്റെ ഭരണകൂടമാണ്. ഉദാഹരണത്തിന് സാർ, വീണ്ടും തിരിച്ചു വരാം. ഇപ്പോൾ അഡ്വക്കേറ്റ് ഫാത്തിമ ബീഗം ലൈനിലുണ്ട്. ഹലോ മേഡം, കുറച്ചു മുമ്പ് ആത്മഹത്യയുടെ നിയമവശങ്ങളെക്കുറിച്ച് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ഒന്ന് വിശദീകരിക്കാമോ? IPC 307 വകുപ്പ് പ്രകാരം ആത്മഹത്യ കുറ്റകരമാണ്. 10 വർഷം വരെ തടവും പിഴയും വിധിക്കാൻ കോടതിക്ക് അധികാരമുണ്ട്. ആത്മഹത്യാ ശ്രമം മാത്രമല്ല, ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നതും ഗുരുതരമായ കുറ്റം തന്നെ. ഓഗസ്റ്റ് 15-ാം തീയതി കൂട്ടാത്മഹത്യ ചെയ്യുമെന്ന് ബോർഡ് എഴുതി വെച്ച വിശ്വൻ കുണ്ടൂർ പ്രസ്തുത ശ്രമത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ രണ്ട് കുറ്റങ്ങളും അയാളുടെ മേൽ ചുമത്തപ്പെടുമെന്നതിൽ തർക്കമില്ല. ഒരു കണക്കിന് ഭാര്യയെയും മക്കളെയും അയാൾ കൊല്ലുകയാണ്. ആത്മഹത്യ കുറ്റകരമല്ലെന്ന് മുൻപൊരു വിധിയുണ്ടായിരുന്നില്ലേ? അത് മഹാരാഷ്ട്ര കോടതിയുടെ വിധിയായിരുന്നു. ഈ വിധി പിന്നീട് സുപ്രീം കോടതി തള്ളുകയുണ്ടായി. അപ്പോൾ വിശ്വൻ കുണ്ടൂർ കുടുംബത്തോടൊപ്പം മരിച്ചേ തീരൂ എന്നാണോ എന്ന് ഞാൻ പറയില്ല. ഉദ്യമത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ 100% അയാൾ ശിക്ഷിക്കപ്പെടും. ശരി മേഡം, വീണ്ടും വിശ്വൻ കുണ്ടൂരിലേക്ക് തന്നെ വരാം. ഹലോ വിശ്വൻ. വിശ്വൻ, ആ അതെ അതെ, ഞാനാണ്, വിശ്വനാണ്. നിങ്ങളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട വിശദമായൊരു ചർച്ച തന്നെ ഇവിടെ നടന്നു കഴിഞ്ഞു. വിശ്വന് എന്തെങ്കിലും ഈ പ്രശ്നത്തിൽ സൂചിപ്പിക്കാനുണ്ടോ? വളരെ ചുരുങ്ങിയ വാക്കിൽ പറയാം, ന്യൂസ് ടൈമിൻ്റെ സമയം തീരാൻ പോവുകയാണ്. ചുരുങ്ങിയ വാക്കിൽ. ഓക്കെ വിശ്വൻ, വിശ്വൻ പറഞ്ഞോളൂ. വലിയ പഠിപ്പോ വിവരമോ മനസ്സിലുള്ളതൊക്കെ അതേപടി പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവോ എനിക്കില്ല. ജപ്തിക്കും മരണത്തിനുമിടയിൽ ഞാനും കുടുംബവും ഒരു നൂലിൻ്റെ മൂളെ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. 10-45 കൊല്ലത്തിനിടയിൽ ഒരുപാട് അനുഭവിച്ചവനാണ് ഞാൻ. അനുഭവത്തിൽ നിന്നല്ലേ മനുഷ്യന് പഠിക്കാൻ പറ്റൂ. നാളെ മറ്റാരെങ്കിലും ജാമ്യക്കാരനായി ചതിക്കപ്പെടും മുമ്പ് അവരോട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ആ വേഗം പറയൂ, സമയം. എന്തൊക്കെയായാലും ഈ ലോകത്ത് നമ്മൾ ഓരോരുത്തരും ഒറ്റപ്പെട്ടവരാ. ആറ്റിൽ കളയുമ്പോഴും അളന്നു കളയണമെന്ന ഒരു ചൊല്ലുണ്ട്. അതുകൊണ്ട് സ്വന്തം അമ്മയായാൽ പോലും കാശിൻ്റെ കാര്യത്തിൽ ഒരു കണക്ക് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കണക്ക് പറയാനല്ല, നാളെ മറ്റുള്ളവർ വന്ന് നമ്മളെക്കൊണ്ട് പറയിപ്പിക്കുമ്പോൾ മറുപടി പറയാൻ ഒരു തെളിവ് വേണ്ടേ?
രണ്ടാമതായി, ആത്മസുഹൃത്തുക്കൾ ഒരിക്കലും പരസ്പരം പണമിടപാട് നടത്തരുത്. 3, ആർക്കും 5000-ൽ കൂടുതൽ കടം കൊടുക്കരുത്. അഥവാ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ പോസ്റ്റ് ഡേറ്റഡ് ചെക്കും കരാറും വാങ്ങിച്ചിരിക്കണം. ഇല്ലെങ്കിൽ നാളെ പണം സംബന്ധിച്ച ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ തമ്മിൽ ഇതിൻ്റെ പേരിൽ ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റും. ദൃഢസൗഹൃദം എന്നൊക്കെ വായിലിട്ട് നുണയാൻ കൊള്ളാം. നിസ്സാരമായൊരു വാക്കേറ്റം മതി, ഏത് ബന്ധവും ഏത് നിമിഷം കൊണ്ട് പൊളിഞ്ഞു പാളീസാവും. 4, അവനവൻ്റെ നിലനിൽപ്പും രക്ഷയും നോക്കാതെ ഒരു പൈസയുടെ സഹായം പോലും ആർക്കും ചെയ്യരുത്. നമ്മളിത്തിരി സ്വാർത്ഥനാണെന്നൊക്കെ തുടക്കത്തിൽ മറ്റുള്ളവർ പറയുമെങ്കിലും അങ്ങനെ ഒരു കാര്യബോധം കാണിച്ചതുകൊണ്ട് ഇപ്പോൾ ചങ്ങാത്തമെങ്കിലും ബാക്കിയായല്ലോ എന്ന് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. കടം കയറി ജീവിക്കാൻ വകയില്ലാതായ നിങ്ങൾക്ക് കള്ള് വാങ്ങിത്തരാൻ ഒരുപാട് പേര് കാണും. പക്ഷേ ഒരു കിലോ അരിക്കാശ് ചോദിച്ചാൽ ഒരാൾ തിരിഞ്ഞു നോക്കില്ല. സമയം പോകുന്ന വിശ്വം. അവസാനമായി ഒരു കാര്യം കൂടി പറയാം സാറേ. കുറേ സ്നേഹവും വാഗ്ദാനങ്ങളുമായി ഒരു പുതിയ ചങ്ങാതി നിങ്ങളുടെ പിറകെ കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു പരീക്ഷണം എന്ന നിലക്ക് നിങ്ങൾ കുറച്ച് പണം കടം ചോദിക്കുക. പിറ്റേന്ന് മുതൽ അയാളുടെ പൊടി പോലും കാണൂല. ശരി വിശ്വൻ, ഒരാൾ ജാമ്യം കൊണ്ട് വലിയ വലിയ കാര്യങ്ങളാണ് നിങ്ങൾ പഠിച്ചെടുത്തിരിക്കുന്നത്. Doctor Nandakumar, Shri Madhavan Nair, advocate Fathima Begum, Shri Alex Punnoose, Viswan, ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് എല്ലാവർക്കും വളരെയധികം നന്ദി. വിശ്വൻ കുണ്ടൂരിൻ്റെ ആത്മഹത്യ അനിവാര്യമാണോ? അഭിപ്രായ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശം ഗൾഫിൽ നിന്ന് 6798 എന്ന നമ്പറിലും ഇന്ത്യക്കകത്തു നിന്ന് 2354 എന്ന നമ്പറിലും ഞങ്ങൾക്ക് SMS ചെയ്യുക. തൻ്റെ കാര്യത്തിൽ പ്രേക്ഷകരുടെ നിർദ്ദേശം എന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടെ പിറ്റേന്ന് ന്യൂസ് ടൈമിന് അരമണിക്കൂർ മുമ്പ് വിശ്വൻ വീട്ടിൽ നിന്നിറങ്ങി. ശിരസിന് മുകളിൽ പിടിച്ച കൈപ്പത്തിക്കുമേൽ പെയ്യുന്ന കനം കുറഞ്ഞ മഴയിലൂടെ വായനശാലയിലേക്ക് കയറിയപ്പോൾ ടെലിവിഷനരികിൽ പതിവിൽ കൂടുതൽ ആളുകളുണ്ടായിരുന്നു. പക്ഷേ ആരും പ്രതീക്ഷിച്ചതുപോലെ തലേന്നാൾ നടന്ന ചർച്ചയുടെ വിശദാംശങ്ങളെപ്പറ്റി വിശ്വനോട് ചോദിക്കുകയുണ്ടായില്ല. പകരം അവർ ബംഗാൾ ഉൾക്കടലിൽ ശക്തി പ്രാപിച്ച ചുഴലിക്കാറ്റിനെ പറ്റിയുള്ള ഉത്കണ്ഠകളുമായി സിഗരറ്റുകൾ വലിച്ചുകൊണ്ടേയിരുന്നു. സാധാരണയായി കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട് ലഭിച്ച അഭിപ്രായങ്ങളുടെ ശതമാനം എത്രയെന്ന് എഴുതി കാണിച്ച് പ്രേക്ഷകരുടെ നിലപാടിനെ പറ്റിയും ഗവൺമെൻറ് പ്രസ്തുത വിഷയത്തിൽ നിലകൊള്ളേണ്ട അടിയന്തര നടപടികളെ പറ്റിയും ഒരു സംക്ഷിപ്ത വിവരണം ചാനലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. പക്ഷേ അത് രണ്ടും ഉണ്ടായില്ല. അന്നത്തെ ന്യൂസ് ടൈമിൽ അവതാരകൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. വിശ്വൻ കുണ്ടൂരിൻ്റെ ആത്മഹത്യാ ഭീഷണിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടന്ന ചർച്ചയിൽ വിശ്വൻ ആത്മഹത്യ ചെയ്യണോ വേണ്ടയോ എന്ന ഞങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ലഭിക്കുകയുണ്ടായില്ല. ന്യൂസ് ടൈമിനെ സംബന്ധിച്ച് ഇതൊരു വലിയ അനുഭവമാണ്. ഡിസ്കവറി വിക്ഷേപണം കൊളംബിയ ആവർത്തിക്കുമോ? ഇന്നത്തെ ചർച്ച ആരംഭിക്കും മുമ്പ് ഒരു ചെറിയ ഇടവേള. വിശ്വൻ പിന്നെ അവിടെ നിന്നില്ല. മഴയിലേക്ക് ഇറങ്ങും മുമ്പ് വായനശാലയുടെ ചാർജ് വഹിക്കുന്ന രമേശിനോട് വിശ്വൻ പെട്രാ പരോമോ എന്ന പുസ്തകത്തെക്കുറിച്ച് ചോദിച്ചു. ഉറകുത്തിയ തടിയലമാരയിൽ നിന്നും പേജുകൾ പൊടിഞ്ഞു തുടങ്ങിയ പ്രസിദ്ധമായ ആ മെക്സിക്കൻ നോവലെടുത്ത് വിശ്വന് നൽകുമ്പോൾ രമേശൻ ചിരിച്ചു. വിശ്വേട്ടൻ മരിക്കാൻ പോവല്ലേ? ഇത് മരിച്ചവരുടെ പുസ്തകമാണ്.
അലക്സ് പുന്നൂസ് തലേന്ന് ചർച്ചാവേളയിൽ പ്രതിപാദിച്ച കൊമാല എന്ന ഗ്രാമത്തെക്കുറിച്ചറിയാൻ വിശ്വന് തിടുക്കമായി. രാത്രി എല്ലാവരും കിടന്നു കഴിഞ്ഞപ്പോൾ ഹരിക്കേൻ ലാമിൻ്റെ വിളറിയ നാളത്തിനുള്ളിൽ അയാൾ നോവലിൻ്റെ പേജുകൾ നീക്കി. ഒരു സഹൃദയനല്ലെങ്കിലും കൊമാല പരേതാത്മാക്കളുടെ ഗ്രാമമാണെന്ന് വിശ്വന് എളുപ്പം മനസ്സിലായി. ഹുവാൻ പ്രസേദിയാവോ എന്ന യുവാവ് അച്ഛനായ പെഡ്രോ പരാമോവിനെ തേടി കൊമാലയിലേക്ക് വരുന്നതോടെയാണ് നോവൽ ആരംഭിക്കുന്നത്. വരണ്ട ഗ്രാമം മുഴുവനും മരിച്ചവരുടെ ശബ്ദങ്ങൾ മാറ്റൊലികൊള്ളുന്നു. അവിടെ എത്തി ഏറെ താമസിയാതെ പ്രസേദിയാവും മരിക്കുന്നു. നോവലൊരിടത്ത് കൊമാലയെപ്പറ്റി ബർത്തലോമ എന്ന കഥാപാത്രം പറയുന്നതിൻ്റെ താഴെ വിശ്വൻ മഷികൊണ്ട് വരച്ചു: ഇവിടെ ഒന്നുമില്ല, എങ്ങു നോക്കിയാലുമുള്ള ആ കെട്ട പുളിച്ച നാറ്റമല്ലാതെ. ഈ ഗ്രാമം ഒരു ദൗർഭാഗ്യമാണ്, ദൗർഭാഗ്യം മാത്രം. ഒറ്റ രാത്രി കൊണ്ട് വായിച്ച് പുസ്തകം താഴെ വെച്ചപ്പോൾ അതിൻ്റെ വഴങ്ങാത്ത രൂപവും ഉള്ളടക്കവും വിശ്വനെ ഒരു മൂടൽ മഞ്ഞിനകത്താക്കി. തൻ്റെ ജീവിതം കൊമാല പോലെ വരണ്ടതും ദുസ്സഹവുമാണെന്ന് വിശ്വന് മനസ്സിലായി. ജനാലയിൽ വന്നടിക്കുന്ന മഴയിലേക്ക് നോക്കി അയാൾ കുറേ നേരം കരഞ്ഞു. പിന്നെ വിളക്കിൻ്റെ തിരി താഴ്ത്തി. രാവിലെ എഴുന്നേറ്റപ്പോൾ മരണത്തിനും ജീവിതത്തിനുമിടയിൽ എവിടെയോ അയാൾ സ്വയം നഷ്ടപ്പെട്ടിരുന്നു. ചായയുമായി വന്ന ഭാര്യ ഡൊറോത്തിയെ പോലെ നേരത്തെ മരിച്ചു കഴിഞ്ഞതാണോ എന്ന് അയാൾ പേടിച്ചു. തലേന്ന് രാത്രി ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലി ഗ്രാമ്പുച്ചെടിയുടെ ഇലകൾ മുഴുവൻ മുറ്റത്തടിച്ചു കൊഴിച്ചിട്ടിരിക്കുന്നു. സുധാകരനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം, അയാൾ ആലോചിച്ചു. ഒളിച്ചിരിക്കുന്ന ഒരാളെ എവിടെ ചെന്ന് അന്വേഷിക്കും? സുധാകരനെ നിങ്ങൾക്കൊരിക്കലും കണ്ടെത്താൻ പറ്റില്ല, വിശ്വൻ പുറത്തിറങ്ങാൻ തുടങ്ങിയപ്പോൾ ഭാര്യ പറഞ്ഞു. ശരിയാണ്. അയാൾ ചെരുപ്പിലെ മഴവെള്ളം കുടഞ്ഞു. ആഗസ്റ്റ് 15 ഇനിയും ഒരാഴ്ച ബാക്കിയുണ്ട്. മരിക്കാൻ തീരുമാനിച്ചതുകൊണ്ടായിരിക്കണം എനിക്ക് വല്ലാതെ ബോറടിച്ചു തുടങ്ങി. ഇനിയുള്ള 7 ദിവസങ്ങൾ കൊണ്ട് 70 വർഷങ്ങളുടെ ഏകാന്തത ഞാൻ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് വെറുതെ ഒരു യാത്ര, സുധാകരനെ കണ്ടെത്തുമെന്ന പ്രതീക്ഷയോടെ. കണ്ടെത്തിയിട്ടില്ലെങ്കിലും നിരാശയില്ല. കുറേ പ്രതീക്ഷകളുടെ പുറത്തല്ലേ ഈ ലോകം കഴിഞ്ഞു പോകുന്നത്. ഒറ്റ രാത്രി കൊണ്ട് വിശ്വനാകെ മാറിയതുപോലെ ഭാര്യയ്ക്ക് തോന്നി. ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച ബോർഡ് കാറ്റിൽ ചെരിഞ്ഞിരിക്കുന്നു. അതുറപ്പിച്ച് വീടിന് നേരെ നോക്കി വിശ്വൻ പറഞ്ഞു, പേടിക്കേണ്ട, മരിക്കാൻ സമയമാവുമ്പോഴേക്കും ഞാൻ തിരിച്ചെത്തും. ഭാര്യ തലയാട്ടി. വീടിൻ്റെ മുൻവാതിൽ അടച്ചു. സുധാകരനെ അന്വേഷിച്ച് വിശ്വൻ പല ദിക്കിലും നടന്നു. യഥാർത്ഥത്തിൽ മരണത്തിന് മുമ്പുള്ള ശൂന്യതയെ കുടഞ്ഞു കളയാനുള്ള കേവലം സാങ്കല്പികമായ ഒരു ലക്ഷ്യം മാത്രമാണ് സുധാകരൻ. പലരോടും അയാൾ സുധാകരനെ പറ്റി ചോദിച്ചു. അവരൊക്കെ അയാളെ കബളിപ്പിച്ച മറ്റു പലരെയും കാത്തിരിക്കുകയാണ്. യാത്രയുടെ അഞ്ചാം ദിവസം രാത്രി വിശ്വൻ വളരെ വൈകി ലോറികൾക്ക് കൈനീട്ടിക്കൊണ്ട് നാഷണൽ ഹൈവേയിൽ വന്നു നിന്നു. വാഹനങ്ങൾ അയാളെ ഗൗനിക്കാതെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. നീണ്ട യാത്രയുടെ പൊടിയും വിയർപ്പും അയാളുടെ കോളറിൽ ചളി കൊണ്ട് കട്ടിയിൽ വരഞ്ഞിരുന്നു. ഒരു കവലയായിരുന്നു അത്. കുറേ കെട്ടിടങ്ങളുണ്ടെങ്കിലും ഒരു തട്ടുകട മാത്രമേ ആ സമയത്ത് പ്രവർത്തിച്ചിരുന്നുള്ളൂ. അതിനു ചുറ്റും കുറേ ആളുകൾ നിൽപ്പുണ്ട്. സമോവറിന് കീഴിൽ സ്റ്റൗവിൻ്റെ മുരൾച്ച ഒഴിച്ചാൽ പൊതുവെ എല്ലാവരും മരിച്ചവരേക്കാൾ നിശബ്ദരായിരുന്നു.
എണ്ണയിൽ വേവുന്ന ഇറച്ചിയുടെ നേരെ അവരുടെ കയ്യിലെ പാത്രങ്ങൾ നീളുന്നുണ്ട്. കൊമാലയിലെ മനുഷ്യരും ഏതാണ്ട് ഇതുപോലെയാണ്, വിശ്വൻ ആലോചിച്ചു. ഒരു ബുൾസൈ വാരി വായിലിടുന്നത് അബുണ്ടിയോ ആയിരിക്കും. കൈ കഴുകി കർച്ചീഫിൽ തുടച്ച് ബിൽ പേ ചെയ്യുന്നത് ഡൊണ്യോ യദൂഹ ഹേസും. അയാൾക്ക് ഭയങ്കരമായി വിശക്കുന്നുണ്ടായിരുന്നു. ലോറി കാശ് കഴിച്ചാൽ പിന്നെ കുറേ നാണയങ്ങൾ മാത്രമേ കീശയിലുള്ളൂ. ഒരു കട്ടൻ കാപ്പി, അയാൾ പറഞ്ഞു. ചൂടുവെള്ളത്തിൽ പൊടിയിട്ട് ഉറക്കെ സ്പൂൺ ചലിപ്പിച്ചുകൊണ്ട് കടക്കാരൻ വിശ്വന് ഗ്ലാസ് നീട്ടി. കാപ്പി ചുണ്ടിൽ വെച്ചതും റോഡിൽ ബ്രേക്ക് ഉരയുന്നതും പൊട്ടിത്തെറിയും കേട്ട് വിശ്വൻ തിരിഞ്ഞു നോക്കി. ഒരു മനുഷ്യൻ മേലോട്ടുയർന്ന് വായുവിലൂടെ കൂപ്പുകുത്തി റോഡിൽ തലയടിച്ചു വീഴുന്നു. തകർന്ന ബൈക്കിൻ്റെ വീൽ ചെളിവെള്ളത്തിൽ കിടന്ന് ശക്തമായി കറങ്ങി പിന്നെ പതുക്കെ പതുക്കെ നിശ്ചലമായി. അയാൾക്ക് പ്രത്യേകിച്ചൊരു ഞെട്ടലുമുണ്ടായില്ല. പണ്ടായിരുന്നുവെങ്കിൽ ആ കട്ടൻ ചൂടോടെ ഉപേക്ഷിച്ച് അയാൾ രക്ഷാപ്രവർത്തനത്തിൽ തീവ്രമായി ഇടപെട്ടേനെ. ആരെങ്കിലും പോയി പരിക്കേറ്റവനെ താങ്ങിയെടുത്ത് വാഹനങ്ങളുടെ നേരെ കൈനീട്ടുമായിരിക്കും. അയാൾ കാപ്പി അല്പാൽപമായി ഊതിക്കുടിച്ചു. പക്ഷേ അവിടെ കൂടിയവരിൽ നിന്നും അപകടത്തിന് ഇരയായവൻ്റെ ദൗർഭാഗ്യത്തെ പിന്തുണയ്ക്കുന്ന ഒരു നോട്ടം പോലും ഉയർന്നില്ല. അവർ മൃതശരീരങ്ങൾ പോലെ ഭക്ഷണം കാണിക്കുന്നതിൽ വ്യാപൃതരായി. യഥാർത്ഥത്തിൽ ഇത് കൊമാലയാണോ? മരണത്തെപ്പറ്റിയുള്ള ഒരു ഹ്രസ്വ ചിത്രമാണോ താൻ കണ്ടുകൊണ്ടിരിക്കുന്നത്? വിശ്വൻ ആലോചിച്ചു. അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആളുകളെല്ലാം തന്നെപ്പോലെ വരും ദിവസങ്ങളിൽ മരിക്കാൻ തീരുമാനിച്ചവരാണോ? മരണത്തിൻ്റെ പുഴു അവരുടെ ഉള്ളിലെ ഇലകൾ മുഴുവൻ തിന്നു തീർത്തേക്കുമോ? അവർ ഓരോരുത്തരും പുഴുക്കളുടെ ഓരോ മരമായിരിക്കുമോ? ഒരു ട്രക്ക് അതിവേഗം പാഞ്ഞുപോയതും വിശ്വൻ്റെ കാലിനെ ചൂടുള്ള എന്തോ ഒന്ന് നനച്ചു. ചോര. ചെറുപ്പക്കാരൻ്റെ രക്തത്തിലൂടെ ടയറുകൾ കുതിച്ചു പോകുന്നു. ചോരയിൽ മണൽത്തരി ചേർത്ത് റോഡിലിട്ട് അരക്കുമ്പോഴുള്ള ഒച്ച അയാൾക്ക് സഹിക്കാൻ പറ്റിയില്ല. വിശ്വൻ ഓടിച്ചെന്ന് യുവാവിൻ്റെ ഭാരിച്ച ശരീരത്തെ രക്തത്തിൽ നിന്ന് വലിച്ചു പുറത്തിട്ടു. കടന്നു പോകുന്ന വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിന് നേരെ വലിയൊരു നിഴലായി നിന്ന് അയാൾ രക്ഷിക്കൂ, ഒന്ന് നിർത്തൂ, സഹായിക്കൂ എന്നൊക്കെ ഉറക്കെ പറഞ്ഞ് പലതവണ ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി. ഗ്ലാസ്സിലും ബോണറ്റിലും ഇടിച്ചു. കടക്കാരൻ സമോവറിലെ വെള്ളം മണ്ണിലൊഴിച്ച് കട പൂട്ടി. അയാൾ വിശ്വൻ്റെ നേരെ വന്നു. പുച്ഛത്തോടെ ചിരിച്ചു. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചകളാണ്. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മെഡിക്കൽ കോളേജ് വരെ ഞാനൊരു വാഹനം ഏർപ്പാടാക്കി തരാം. വാടക കൊടുക്കേണ്ടി വരും. കൂടെ വരാൻ നിർവാഹമില്ലെന്ന് പ്രത്യേകം പറഞ്ഞ് അയാൾ വണ്ടി ഉരുട്ടി ഇരുട്ടിൽ മറഞ്ഞു. 10 മിനിറ്റിനകം ഒരു ജീപ്പ് വന്നു. ചെറുപ്പക്കാരൻ്റെ ഒടിഞ്ഞ് വീണ തല ഒന്ന് തൊടാൻ പോലും കൂട്ടാക്കാതെ ഡ്രൈവർ തിരക്കുകൂട്ടി. ഈ സ്ഥലം കൊമാലയാണ്, നരകത്തിൻ്റെ വായയാണ്, പലതവണ വിശ്വൻ മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് ഒരു മധ്യവയസ്കൻ കക്ഷത്തിൽ കറുത്ത ബാഗുമായി ഓടി ജീപ്പിനരികിൽ വന്നു. ഞാൻ കൂടെ വരാം, അയാൾ പറഞ്ഞു. വിശ്വന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അയാളുടെ മനസ്സിൽ ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. ഈ കൊമാലയിൽ വരണ്ടു പോകാത്ത ചിലയിടങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. പരിക്കേറ്റവൻ്റെ കാലുകൾ നീക്കിവെച്ച് വിശ്വൻ്റെ സമ്മതത്തിന് കാത്തുനിൽക്കാതെ ഇത്തിരി സ്ഥലമുണ്ടാക്കി അയാളിരുന്നു. ജീപ്പ് നീങ്ങി. അപകടമുണ്ടാക്കാനിടയായ സാഹചര്യങ്ങൾ, യുവാവിൻ്റെ വിലാസം എന്നിവയെക്കുറിച്ചെല്ലാം മധ്യവയസ്കൻ വഴിയിലുടനീളം സംസാരിച്ചു. അതിനിടയിൽ വിശ്വനെ പരിചയപ്പെടാനും മറന്നില്ല. കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് ടൈം അയാൾ കണ്ടിരുന്നു. അതിലേക്കൊന്നും പക്ഷേ അയാൾ കടന്നില്ല. വിശ്വൻ മരിക്കുന്നതിനെ പറ്റിയോ ജീവിക്കുന്നതിനെ പറ്റിയോ അയാൾ ഉത്കണ്ഠാകുലനായിരുന്നില്ല. ശ്വാസം വലിച്ചെടുക്കാനുള്ള സാഹസത്തിനിടയിൽ ചെറുപ്പക്കാരൻ ഒന്ന് വളഞ്ഞു. വിശ്വൻ അവൻ്റെ നെഞ്ചിൽ ശക്തമായി അമർത്തി. ഉള്ളംകാലുകൾ തിരുമ്മി ചൂട് പിടിപ്പിച്ചു. അവൻ്റെ ശരീരം മരണത്തിനുമേൽ ഉലയുകയാണ്. അവൻ എന്തോ പറയണമെന്നുണ്ട്. പെട്ടെന്ന് മധ്യവയസ്കൻ ഡ്രൈവറെ തൊട്ടു. ഒന്നിവിടെ നിർത്തണേ, ആളിറങ്ങാനുണ്ട്. വണ്ടി നിന്നു. മധ്യവയസ്കൻ ബാഗ് തപ്പിയെടുത്ത് കക്ഷത്തിൽ വെച്ച് ചാടിയിറങ്ങി. ക്ഷമിക്കണം, അയാൾ പറഞ്ഞു. ദാ ആ വെളിച്ചം കണ്ടോ, അതാണ് എൻ്റെ വീട്. ഹൈവേയിൽ കിടന്ന് വണ്ടി കിട്ടാതെ വിഷമിക്കുമ്പോഴാ ജീപ്പ് കണ്ടത്. നിങ്ങൾ കയറ്റിയത് കൊണ്ട് സുഖമായിട്ടെത്തി. Thank you, good night. അയാൾ ഇരുട്ടിലേക്ക് നടന്നു. ജീപ്പ് നീങ്ങി. നമ്മളെ കണക്കൂട്ടലുകളെല്ലാം എത്ര വേഗമാണ് തകിടം മറിയുന്നത്, വിശ്വൻ ആലോചിച്ചു. മനസ്സ് നിഷ്കളങ്കനായ ഒരു കല്ലാശാരിയാണ്. മിനിറ്റുകൾക്ക് മുമ്പ് പരിചയപ്പെട്ട ഒരാൾക്ക് ചുറ്റും എത്ര ഉത്തരവാദിത്തോടു കൂടിയാണ് നന്മകളുടെ ഇഷ്ടിക കൊണ്ട് അതൊരു സങ്കല്പം പണിതുയർത്തുന്നത്. പക്ഷേ അതിൻ്റെ ഭംഗി നുകരും മുമ്പ് തീരെ ദുർബലമായ ഒരു കൽക്കൂമ്പാരമായി ഉറങ്ങിപ്പോയില്ലേ അത്? മനുഷ്യനപ്പോൾ കരയുകയോ ചിരിക്കുകയോ ചെയ്യാം. വിശ്വന് പക്ഷേ ചിരിക്കാനാണ് തോന്നിയത്. ശബ്ദം പുറത്തുവിടാതെ അയാൾ കണ്ണു നിറയുവോളം ചിരിച്ചു. ചെറുപ്പക്കാരൻ്റെ ചുണ്ടുകൾ മെല്ലെ അടർന്നു. അതിൻ്റെ വക്കിൽ ഉമിനീരിൻ്റെ പശ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൂടെ അവൻ്റെ പല്ലുകൾ വെളിവായി. കൃഷ്ണമണികൾ പിറകോട്ട് വലിഞ്ഞു. മരണത്തിൻ്റെ വെളുപ്പ് അവനെ കീഴടക്കി. നിർത്തൂ. വിശ്വൻ പതുക്കെ ഡ്രൈവറുടെ ചുമലിൽ തൊട്ടു. ഡ്രൈവർ ബ്രേക്കിൽ കാലുവെച്ച് അയാളെ നോക്കി. ഇയാൾ മരിക്കാൻ പോവുകയാണ്. വിശ്വൻ പുറത്തിറങ്ങി. ഇത്തിരി വെള്ളം കൊടുക്കണം. വണ്ടിയിൽ കരുതിയിരുന്ന കുപ്പിയെടുത്ത് ഒരു തുള്ളി പോലുമില്ലെന്ന് കാണിക്കാൻ ഡ്രൈവർ അതിനെ കുത്തനെ പിടിച്ചു. ബോട്ടിൽ വാങ്ങി വിശ്വൻ നടന്നു. ഡ്രൈവർ വണ്ടി ഒതുക്കിയിട്ടു. ഇരുട്ടിൽ കുറേ മരങ്ങൾ വളർന്നു നിൽക്കുന്നത് അയാൾ കണ്ടു. പെട്ടെന്ന് അതിൻ്റെ മേൽ നിലാവ് വീണു. തണുത്ത കാറ്റ് വീശി. താഴോട്ടിറങ്ങുന്തോറും മരങ്ങൾക്കിടയിൽ എവിടെയോ വെള്ളത്തിൻ്റെ ഉടലനക്കം അയാൾ അറിഞ്ഞു. കാട്ടുവള്ളികളിൽ തട്ടി ഇലകളുടെ തുമ്പുകളെ നനച്ച് പരൽക്കല്ലുകൾക്ക് മേൽ ഒരു ഗ്ലാസ് വിരി പോലെ അത് ഒഴുകുന്നുണ്ട്. മരിച്ചുകൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരന് വേണ്ടി. തന്നെപ്പോലെ അവൻ എവിടെയൊക്കെ സഞ്ചരിച്ചു, ആരോടൊക്കെ സംസാരിച്ചു, മത്സരിച്ചു, തോൽക്കുകയും കരയുകയും ജയിക്കുകയും സന്തോഷിക്കുകയും ചെയ്തു. സ്നേഹിക്കുകയും വെറുക്കുകയും വീഴുകയും എഴുന്നേൽക്കുകയും ചെയ്തു. അവൻ സ്വന്തം ശരീരം തൃഷ്ണകളിലിട്ട് വേവിക്കുകയും വിസർജ്യങ്ങളിൽ നിന്ന് അതിനെ കഴുകി ശുദ്ധമാക്കുകയും ചെയ്തു. അവനെക്കുറിച്ച് എത്രയാളുകൾ ചർച്ച ചെയ്തു, അഭിപ്രായ വോട്ടെടുപ്പുകൾ നടത്തി. അപ്പോഴൊക്കെ അവൻ അറിയാതെ തേടിക്കൊണ്ടിരുന്നത് താൻ കാൽവിരലുകൾ മുക്കി വച്ചിരിക്കുന്ന ഈ ചെറിയ നീരൊഴുക്കിലെ രണ്ടേ രണ്ട് തുള്ളി വെള്ളം മാത്രമായിരുന്നു. അവൻ്റെ എല്ലാ ദാഹങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. വിശ്വൻ ചെറുപ്പക്കാരൻ്റെ ചുണ്ടിൽ വെള്ളം ഇറ്റിച്ചു കൊടുത്തു. വീണ് കിടക്കുന്ന അവൻ്റെ കൈകൾ നെഞ്ചിൽ ചേർത്ത് വെച്ചു. അവൻ മരിച്ചു.
അതുവരെ കൂസലില്ലാതെ നിന്ന ഡ്രൈവർ മരണത്തിന് മുമ്പിൽ വിരണ്ടുപോയി. കുപ്പിയിൽ ബാക്കി വന്ന വെള്ളം വിശ്വം കുടിച്ചു. ഒന്നാലോചിച്ചാൽ ഓരോ മനുഷ്യനും കടക്കാരാണ്. അയാൾ തണുത്ത കാറ്റിലൂടെ നടന്നു. 2 തുള്ളി വെള്ളമായിരുന്നു എൻ്റെ കടം. അത് ഞാൻ കുറച്ചു മുമ്പേ വീട്ടിക്കഴിഞ്ഞു. വീടിന് മുമ്പിൽ താൻ എഴുതി വെച്ച ആത്മഹത്യാ ഭീഷണി വലിയൊരു അസംബന്ധമാണെന്ന് അയാൾക്കപ്പോൾ തോന്നി. എത്രയും പെട്ടെന്ന് അവിടെ നിന്നും അത് മാറ്റണം.